തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിന് ജില്ലയിൽ 2085 പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ 1082 പോളിംഗ് സ്റ്റേഷനുകളും നഗരസഭകളിൽ 283 പോളിംഗ് സ്റ്റേഷനുകളുമാണ് ഉള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ 9-ന് നടക്കുന്ന വോട്ടെടുപ്പിന് ജില്ലയിൽ 2085 പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ 1802 പോളിംഗ് സ്റ്റേഷനുകളും നഗരസഭകളിൽ 283 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കുന്നത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, 3 പോളിംഗ് ഓഫീസർമാർ എന്നിവരെയാണ് വോട്ടെടുപ്പിന് നിയോഗിക്കുക. വോട്ടെടുപ്പ് ദിവസം രാവിലെ 7 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6 മണിക്ക് അവസാനിക്കും. വോട്ടെടുപ്പ് സാധനങ്ങളുടെ വിതരണത്തിനും വോട്ടെടുപ്പിന് ശേഷം അവ തിരികെ വാങ്ങി സൂക്ഷിക്കുന്നതിനുമുള്ള ജില്ലയിലെ വിതരണ സ്വീകരണ കേന്ദ്രങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടേതിന് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും നഗരസഭകളുടേതിന് അതത് നഗരസഭകളിലുമാണ് വിതരണ കേന്ദ്രങ്ങൾ സജ്ജമാക്കുക. വോട്ടെണ്ണൽ നടക്കുന്നതും ഇതേ കേന്ദ്രങ്ങളിലായിരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ബ്ലോക്കുകളിലേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം വെള്ളിയാഴ്ച ആരംഭിക്കും. 3 ദിവസങ്ങളിലായാണ് വിതരണം നടക്കുക. kayamkulam, മാവേലിക്കര, ഹരിപ്പാട് നഗരസഭാ ഓഫീസുകൾ, വിവിധ സ്കൂളുകൾ എന്നിവയാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. CD NET News, Kayamkulam.